ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഇൻസ്റ്റാഗ്രാം പേജിൽ ഇങ്ങനെ റോൾ ചെയ്ത് മറിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കണ്ടൊരു പോസ്റ്റും അതിനകത്തെ കുറച്ച് കമൻറ്റുകളുമാണ് ഈ വീഡിയോ ചെയ്യുവാൻ എന്നെ പ്രേരിപ്പിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Biggboss season 6 കഴിഞ്ഞു, എല്ലാവരും ഓരോരുടെ കാര്യം നോക്കി പോയി കഴിഞ്ഞു. ഇനിയെങ്കിലും അതിനകത്തെ കണ്ടസ്റ്റൻസിനെ ആക്രമിക്കുന്ന ആ ശൈലി നിർത്താറായിട്ടില്ല എന്ന് ഈ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കാരണം ഇത് കരവാളൂർ എന്ന സ്ഥലത്താണ് നടന്നേക്കുന്നതെന്ന് അതിനകത്തെ പോസ്റ്റ് കണ്ട് മനസ്സിലാക്കിയതാണ്. കാരണം DYFIയുടെ മികവ് 2024 എന്ന പരിപാടിയിൽ 2024 മികച്ച പ്രതിഭകൾക്കുള്ള ഒരു അംഗീകാരം കൊടുക്കുന്ന ഒരു വേദിയിൽ ജാസ്മിന് അവിടുത്തെ DYFIയുടെ മേഖലാ കമ്മിറ്റി അവാർഡ് കൊടുക്കുന്ന ഒരു സീനായിരുന്നു ഈ പോസ്റ്റിൽ കണ്ടത്. എന്നാൽ ആ പോസ്റ്റിൽ തന്നെ ഞാൻ കണ്ടത് മികച്ച പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങ് ജാസ്മിനും കിട്ടി ഒരു അംഗീകാരം എന്നാണ് അതിനകത്ത് എഴുതിയിരുന്നത് തന്നെ. എന്നാൽ അതെന്താണെന്ന് വെച്ച് എടുത്തു വെച്ച് നോക്കിയതാണ്. പക്ഷെ അതിനകത്ത് താഴെ കണ്ട കമൻറ്റുകളാണ്. ചില കമൻറ്റുകൾ ഞാൻ താഴെ കാണിക്കാം. അതിനു മുമ്പ് തന്നെ പറയട്ടെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Jasmin എന്ന വ്യക്തിയെ എനിക്കും അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല ബിഗ് ബോസിനകത്തെ പ്രകടനത്തിൻ്റെ കാര്യത്തിൽ. പക്ഷെ അതും റിയാലിറ്റിയുമായിട്ട് പൊരുത്തപ്പെടാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നതിൻ്റെ തെളിവാണ് അതിനടിയിൽ കിടക്കുന്ന കമൻറ്റുകളിൽ ഭൂരിപക്ഷവും. ശരിയായിരിക്കാം, ജാസ്മിനെ ഇഷ്ടമില്ലാത്തവരുണ്ടായിരിക്കാം, ഇഷ്ടമുള്ളവരുണ്ടായിരിക്കാം. പക്ഷെ എന്ത് വൾഗറായും എന്ത് മോശമായ രീതിയിലുമാണ് ഈ ഇതിനകത്തെ താഴത്തെ കമൻറ്റുകൾ എന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകാൻ പറ്റും. ശരിയാണ്, 90 ദിവസം കൊണ്ട് അവർ അതിനകത്ത് കാണിച്ചു കൂട്ടിയതൊന്നും ചിലർക്ക് ഇഷ്ടപ്പെട്ട് കാണാൻ വഴിയില്ല. എനിക്കും താല്പര്യമില്ല, എനിക്കും ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ തന്നെയായിരുന്നു. പക്ഷേ എന്നിരുന്നാലും അതൊക്കെ കഴിഞ്ഞ് പുറത്തെ റിയാലിറ്റിയുമായിട്ട് പൊരുത്തപ്പെട്ടു വരുന്ന ആ ജാസ്മിനെ വീണ്ടും ആക്രമിക്കുന്ന ആ ശൈലിയോട് ഒട്ടും അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതിൻ്റെ 2-3 പോസ്റ്റുകൾ കൂടി ഞാൻ ഇതോടൊപ്പം തന്നെ വെക്കുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മോശമായ വാക്കുകളാണ് സാധാരണ ഒരു പെൺകുട്ടിയാണ് അതിനെക്കുറിച്ച് എഴുതി വിടുന്നതെന്ന് ഈ എഴുതുന്നവർ ആലോചിക്കുന്ന പോലുമില്ല. സീസൺ 4 കഴിഞ്ഞ സമയത്ത് ഇതേ രൂപത്തിലായിരുന്നു ദിൽഷയുടെ മേലുള്ള ജനങ്ങളുടെ ആക്രമണം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ഫാൻസുകാരോ ഒന്നുമല്ല, സാധാരണക്കാർ കുറേ ആൾക്കാർക്കുണ്ട് ഒരു ബോധവും ഇല്ലാതെ ഇപ്പോഴും ആ മാജിക്കൽ വേൾഡിൽ മാത്രം ജീവിക്കുന്ന ആൾക്കാർ. ഇപ്പോഴും ബിഗ് ബോസ് സീസൺ 6 പുറത്തിറങ്ങാതെ അതിനകത്ത് Jasmin എന്തു ചെയ്തു എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ. ശരിയായിരിക്കാം, അതിൽ അന്ന് കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇന്ന് ഇതുകൂടാതെ തന്നെ ജാസ്മിൻ്റെ ശരിക്കുള്ള ഇന്റർവ്യൂ ഇറങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള റിയാക്ഷൻ ഞാൻ പുറകാലെ ഇടുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.